ഹായ്, ആദ്യമായിട്ടാണ് അനീഷിന്റെ ഗെയിം എനിക്കിഷ്ടമാവുന്നത്. ഇതുവരെ aneesh bigboss വീട്ടിൽ, അതായത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നതുപോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷെ ഇന്ന് aneesh പൊളിച്ചു, പൊളിച്ചടുക്കി. ശരിക്കും ചിന്തിച്ച് ബിഗ് ബോസിനെ മനസ്സിലാക്കി കളിച്ച ഒരു ഗെയിം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്നത്തെ ടാസ്ക് എല്ലാവർക്കും അറിയാം എന്താണ് സംഭവമെന്ന്. മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നു. ഒന്ന് aneesh, ഒന്ന് ആര്യൻ, ഒന്ന് ജിസൈൽ. ഇവർ മൂന്ന് പേരും പോകുന്നു, മൂന്ന് സ്റ്റാൻഡിന് മുന്നിൽ നിൽക്കുന്നു. മൂന്ന് പേർക്കും ഓരോ ലെറ്ററുണ്ട്. ആദ്യം അനീഷാണ് നിന്നത്. aneesh അതെടുത്ത് വായിക്കുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ ഒരക്ഷരം മിണ്ടരുത് ഈ സീസൺ തീരുന്നത് വരെ എന്നുള്ളതാണ് അതിലുണ്ടായിരുന്നത്. aneesh അപ്പം തന്നെ വായടച്ചു വെച്ചു, പിന്നെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അടുത്തത് ആര്യനാണ്. ആര്യൻ അത് വായിക്കാൻ കിട്ടുന്നില്ല. അനീഷിനോട് വായിക്കാൻ പറയുന്നു. aneesh ഉം ഉം ഒന്നും മിണ്ടുന്നില്ല. അവസാനം bigboss announce ചെയ്യുന്നു, aneesh ടാസ്ക് തുടങ്ങിയിട്ടില്ല എന്ന്. bigboss ഇതല്ല ഇതിനപ്പുറം ചെയ്യും എന്ന് ഇച്ചിരി ബുദ്ധിയുള്ള കണ്ടസ്റ്റൻസിന് അറിയാം. അനീഷിന് ബുദ്ധിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം aneesh bigboss പറഞ്ഞതുപോലും കേട്ടില്ല. അവസാനം അപ്പാനി ശരത്ത് വന്നിട്ടാണ് അത് വായിച്ചത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവിടെയുള്ള ജ്യൂസ് കുടിക്കാനുള്ളതാണ്. പിന്നീട് ജിസൈലാണ്. ജിസൈലിൻ്റെ അതിൽ വന്നിരിക്കുന്നത് തല മുണ്ടനം ചെയ്യാനാണ്. അവസാനം bigboss അനൗൺസ് ചെയ്യുന്നു, തല മുണ്ടനം ചെയ്യൽ ആർക്ക് വേണമെങ്കിലും ആവാം, മിണ്ടാതിരിക്കൽ ആർക്ക് വേണമെങ്കിലും ആവാമെന്ന്. പക്ഷേ ഈ സമയത്തും aneesh ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവിടെ പൂരടിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ തലമുണ്ടനം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു, ജിസൈലും പറയുന്നു. ഒരുപക്ഷെ aneesh മിണ്ടിയിരുന്നു എങ്കിൽ അനീഷിന്റെ തലയ്ക്ക് ഇവരിട്ടേനെ. aneesh ആ ടാസ്ക് ലെറ്റർ വായിച്ചു, അതിനുശേഷം ഒരക്ഷരം മിണ്ടിയില്ല. അവസാനം bigboss ടാസ്ക് റദ്ദാക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് aneesh മിണ്ടിയത്. aneesh ചെയ്ത ആ സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ബിഗ് ബോസിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഫാമിലി വരുന്നു എന്ന് പറഞ്ഞ് ആദില നൂറയെ പറ്റിച്ച ടീമാണ്. അപ്പോൾ ബിഗ് ബോസിനെ വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ പല കാര്യമുണ്ട്. aneesh കൃത്യമായ പ്ലാനോടുകൂടി bigboss പറഞ്ഞിട്ട് പോലും കേൾക്കാതെ അങ്ങ് സൈലന്റ് ആയിരുന്നു. ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് ഇപ്പോൾ മുതൽ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തീർച്ചയായും aneesh അതനുസരിച്ചു, ആര് പറഞ്ഞിട്ടും കേട്ടില്ല. പക്ഷെ അതിനുശേഷം വലിയൊരു അടിപൊട്ടുന്നുണ്ട്. അനീഷിനെ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്യുന്നു. എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. വിവരമില്ലാത്ത കുറേ കണ്ടസ്റ്റൻസ് എല്ലാവരും ചേർന്ന് അനീഷിനെ അറ്റാക്ക് ചെയ്യുന്നു. അനീഷിനെ തിരിച്ച് പ്രതികരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അനീഷിന് വലിയ രീതിയിൽ സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് ഈ പറയുന്ന അക്ബർ, അപ്പാനി, അഭിലാഷ് എല്ലാവരും ചേർന്ന് അനീഷിനെ അറ്റാക്ക് ചെയ്യുന്നു. വിവരമുള്ള കുറച്ച് ആൾക്കാർ അങ്ങ് മാറി നിൽക്കുന്നുണ്ട്. shanavas ഇനെ പോലെ കുറച്ച് വിവരമുള്ളവർ ഒരക്ഷരം മിണ്ടാതെ മാറി നിൽക്കുന്നുണ്ട്. തീർച്ചയായും ഇന്ന് aneesh ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് സൂപ്പറാണ്, ഗംഭീരമായിരുന്നു. അനീഷിന്റെ ഇതുവരെയുള്ള ഗെയിം എനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് aneesh പൊളിച്ചടുക്കിയിട്ടുണ്ട്. ആദ്യമായി അനീഷിന്റെ കയ്യിൽ നിന്നും ഒരു റിയൽ കണ്ടന്റ് അത് ഇപ്പോഴാണ് വന്നത്. എന്തായാലും aneesh സൂപ്പർ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.